Hello guys, welcome back to my channel. So ഇന്ന് എനിക്ക് ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം രാവിലെ തന്നെ തിരക്ക് പിടിച്ചിട്ടൊരു സ്ഥലം വരെ പോവാണ്. 7 മണിക്ക് എത്തേണ്ട സ്ഥലത്ത് കുറച്ച് പ്രശ്നങ്ങൾ കാരണം ലേറ്റായിട്ട് ഒരു 8 മണി 8:15 ആയി എത്തുമ്പോൾ. എന്തിനാ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്നൊരു ഷൂട്ട് ഉണ്ടായിരുന്നു, ഒരു ഫോട്ടോഷൂട്ട്. സോ ഈ ഒരു അമ്പലത്തിലാണ്, പനംകുറ്റി ശിവ ടെമ്പിൾ എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്, അമ്മാടം ശാസ്താംകടവ് ഭാഗത്തായിട്ട്. സോ അവിടെയായിരുന്നു ഷൂട്ട് ഉണ്ടായിരുന്നത്. അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിൽ, ആക്ച്വലി അമ്പലം തന്നെ നല്ല വൈബാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലൊരു കുളമുണ്ട്, അവിടെയായിരുന്നു എനിക്ക് ഷൂട്ട് ഉണ്ടായിരുന്നത്. സോ ക്യാമറാമാൻ ജിഷ്ണു ചേട്ടനായിരുന്നു കേട്ടോ. ജിഷ്ണു പിക്യാർഡ് എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജ്, ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. സോ ഈ ചേട്ടൻ്റെ ഷൂട്ടായിരുന്നു, ഒരു ട്രഡീഷണൽ സെറ്റ് സാരി ലുക്ക് വന്നിട്ടുള്ളൊരു ഷൂട്ടായിരുന്നു കേട്ടോ. സോ ഈ ഒരു കുളത്തിൻ്റെ അവിടെയാണ് മിക്ക ഷൂട്ടും നമ്മൾ ചെയ്തത്. അങ്ങനെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഷൂട്ട് കഴിഞ്ഞു. അപ്പം ഞാൻ ചേട്ടനെ കൊണ്ട് യൂട്യൂബ് ചാനലുണ്ട് ഹായ് പറയാൻ പറഞ്ഞിട്ട് ഹായ് പറയിപ്പിക്കുകയായിരുന്നു. സോ ഞങ്ങൾ ഷൂട്ടൊക്കെ വേഗം കഴിഞ്ഞു. അടിപൊളി ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. റീലും വരുന്നതായിരിക്കും. സോ അതൊക്കെ ഞാൻ പതിയെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. റീലായിട്ടും ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ആൻഡ് ഓൾസോ ഇതിൻ്റെ ഫോട്ടോസ് കാണണമെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് കൊടുക്കാം കേട്ടോ, ID കൊടുക്കാം. എല്ലാവരും എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. അപ്പോൾ എൻ്റെ ഫോട്ടോഷൂട്ടിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്ക് കാണാം കേട്ടോ. പിന്നെ ഈ അമ്പലമുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോക്കിയിരിക്കാൻ തോന്നും, അത്രയും ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ പ്ലേസസ് ഉണ്ട് കേട്ടോ ഈ അമ്പലത്തിൻ്റെ ചുറ്റും. സോ അതൊക്കെ കണ്ട് കുറച്ച് നേരം ഞാൻ നിന്നു കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഷൂട്ട് കഴിഞ്ഞ് ഇനി വീട്ടിൽ പോകാൻ പോവാണ്. സോ ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. സോ ഇന്ന് janmashtami ഒക്കെ അല്ലേ? So first of all happy Janmashtami to everyone. So നമ്മൾ janmashtami യുടെ vlog ഉണ്ടാവും കേട്ടോ ഇന്ന്. സോ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു.
അങ്ങനെ ഷൂട്ടും കഴിഞ്ഞ് ടീമിനോട് ബായും പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴി പുള്ള് അമ്മാടം വഴിയാണല്ലോ. സോ അവിടെ നിറയെ പാടങ്ങളുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളവിടെ വണ്ടി നിർത്തിയിട്ട് പാടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പം മഴക്കാരുണ്ടായിരുന്നു, പക്ഷേ മഴ പെയ്തില്ല. എന്ന് വെച്ചാൽ നല്ല വെയിലും ഇല്ല, നല്ല ഇളം കാറ്റുമുണ്ട്, മഴയുമില്ല, നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ പോകുമ്പോഴാണ് പെട്ടെന്ന് മഴ വന്നത് കേട്ടോ. മഴ ഞങ്ങളെ ചതിച്ച് ഞങ്ങൾക്ക് കയറി നിൽക്കേണ്ടി വന്നു. സോ വണ്ടി ഒതുക്കിയിട്ട് നമ്മളൊരു ബേക്കറി ഉണ്ടായിരുന്നു, അവിടെ കയറി നിന്നു കേട്ടോ. സോ ബേക്കറി കണ്ടപ്പോൾ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിച്ചു ഗൈസ്.
Ice cream stop. നമ്മൾ വരുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു, ഇപ്പോഴും നല്ല മഴയുണ്ട്. അപ്പോൾ ഒരു ബേക്കറി കയറിയിട്ട് ഐസ്ക്രീം കഴിക്കാം. ഹലോ ഗൈസ്, സോ ഇപ്പോൾ സമയം 4:30 ആയിട്ടുണ്ട് കേട്ടോ. സോ ഇന്ന് sreekrishnajayanthi ആണല്ലോ, janmashtami യാണ്. സോ ഇന്ന് എല്ലായിടത്തും ഘോഷയാത്രയൊക്കെ ഉണ്ടാവും. കൃഷ്ണന്മാരും രാധമാരൊക്കെ ആയിട്ട് ഉണ്ണികൾ കുട്ടികളൊക്കെ വന്നിട്ട് ഘോഷയാത്ര ഉണ്ടാവും. സോ അതിന് ഞാൻ പോകാൻ വിചാരിക്കുന്നുണ്ട്, പോകാൻ വേണ്ടി റെഡിയാവാൻ പോവാണ്. സോ ഇത് തുടങ്ങുന്ന പോയിന്റിൽ നിന്നൊരു 3:30 ആയപ്പോൾ തുടങ്ങിയിട്ടുണ്ട് പരിപാടി. സോ എൻ്റെ വീടിൻ്റെ അവിടെ കൂടെ എത്തുമ്പോൾ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എത്തും. സോ ഇത് കഴിയുന്നത് ഞാനിപ്പോൾ കുറേ സോ പറഞ്ഞല്ലേ, സോറി. സോ ഇത് ദേ വീണ്ടും സോ. അപ്പോൾ ഇത് കഴിയുന്നത് ഒരു അമ്പലത്തിൽ വെച്ചിട്ടാണ് ലാസ്റ്റത്തെ പോയിന്റ്. അപ്പോൾ ഞാൻ റെഡി ആവാൻ പോവാണ്, കുളിക്കണം, കുളിച്ചിട്ട് റെഡി ആവണം. സോ ഞാൻ ഇന്ന് ഉടുക്കാൻ പോകുന്നത് ഹാഫ് സാരിയാണ് കേട്ടോ, ഒരു ധാവണിയാണ് ഞാൻ ഉടുക്കാൻ പോകുന്നത്. സോ നമുക്കിനി ഞാൻ കുളിച്ച് റെഡി ആയിട്ട് വരാം കേട്ടോ. Bye bye.
നമസ്തേ. എന്താ ദീപക്കുട്ടി ആരുടെ വേഷം കെട്ടിയേക്കണേ പറഞ്ഞേ?
രാധയുടെ വേഷം.
നമ്മൾ എന്തിനാ പോണേ ഇപ്പോ?
കൃഷ്ണ ജയന്തിക്ക് ഡാൻസ് ആണ്.
ഡാൻസ് കാണാൻ. ഓക്കെ, നമുക്ക് പോയിട്ട് വരാം ഗൈസ് എന്ന് പറയാം.
നമുക്ക് പോയിട്ട് വരാം ഗൈസ്.
ബൈ.
ബൈ ഗൈസ്, ആദ്യമായി ഒരുങ്ങാൻ പോവാണ്. അതിനുള്ള സാധനങ്ങൾ എടുത്തിട്ട്.
ഇപ്പൊ എന്താ ഇടണേ പറഞ്ഞേ? ഇപ്പൊ
അറിയില്ല, ഞാൻ തരാം. അറിയില്ല.
കൺസീലർ.
കൺസീലർ ഇവിടെ കൺസീലർ മുഖത്ത് തേക്കണ്ടേ? കൺസീലർ ഒരു ബ്രഷ് ഉണ്ടാവും എന്റെ കൂടെ.
പറ. അയ്യോ, കൈമ കേടാക്കണ്ട.
Eye shadow, sorry Foundation ഞാൻ ഇട്ടുതരാം.
I shadow, foundation. കുത്ത് കുത്ത് മുഖത്ത് കുത്ത് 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 പോലെ.
മുഖത്ത് കുത്തു കുത്തു പോലെ ഇടുന്നു. മാറി ഇങ്ങനെ തിരിഞ്ഞ് കുറച്ചുകൂടെ വേണോ?
ഇനി നമുക്ക് അവിടെ പോയിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് വരാന്ന് പറയാം.
ഞാൻ കുത്തിട്ടില്ല.
മതി, ഇനി നമുക്ക് അവിടെ പോയിട്ട് ചെയ്യാം. ഇനി
ഇനി നമുക്ക് ഇവിടെ ചെയ്യാം. നമുക്ക് ബ്ലെൻഡ് ചെയ്യാട്ടാ.
ഇനി അമ്മായിക്ക് സമയമില്ല പറ.
ഇനി അമ്മയ്ക്ക് സമയമില്ല.
അപ്പൊ വേഗം റെഡി ആയിട്ട് വരാം അല്ലേ? ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ പോയി റെഡി ആയിട്ട് വരാം. Because നമുക്ക് സമയമില്ല, ഭയങ്കര ഷോർട്ടേജ് ഓഫ് ടൈമാണ്. വേഗം ഇനി പോയി റെഡി ആയിട്ട് വരാം. Okay okay, bye bye.
Okay bye.
അങ്ങനെ ഞാൻ റെഡിയായി വന്നു ഗൈസ്. കുട്ടി ഒരുക്കിയിട്ട് എങ്ങനെയുണ്ട്? നല്ല സുന്ദരിയായിട്ടില്ലേ എന്നെ കാണാൻ വേണ്ടിയിട്ട്?
നമ്മൾ റെഡിയായി ഗൈസ്. ഹലോ രാധ, ഇങ്ങോട്ട് വാ.
അരുമൈ അരുമൈ
ദിവക്കുട്ടി വിത്ത് അമ്മായിസ്.
അപ്പോൾ ഈ ദിവക്കുട്ടി എന്റെ കസിൻ ബ്രദറിന്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾ ഇന്ന് രാധയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദിവക്കുട്ടീനെയും കൊണ്ടിട്ട് ഞങ്ങൾ ഘോഷയാത്രയുടെ കൂടെ നടക്കാൻ വിചാരിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും റെഡിയായി നിൽക്കണേ.
കുട്ടികളല്ലേ കൈയോട് ഞാൻ അമ്മേനെ കാണിച്ചു തരാം. കൈ ഒടിഞ്ഞിട്ടില്ല. എങ്ങനെയുണ്ടാന്ന് ഇപ്പോ?
കുറവുണ്ട്.
കമോൺ, എല്ലാവരും വേണം. ഓക്കെ ഗൈസ്, സോ നമ്മൾ റെഡിയായി. ഞാൻ ഫുൾ ലുക്ക് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റെഡിയായി, ചേച്ചി ഇവിടെ ഉണ്ട്, ദിവക്കുട്ടി ഉണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ രാധ. സോ നമ്മളിനിയിപ്പം ഘോഷയാത്ര വരാറായിട്ടുണ്ട്. ഇവിടെ വിളക്കൊക്കെ വെക്കുന്നുണ്ട് വീടിന്റെ മുന്നിൽ. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. സോ അത് ഞാൻ കാണിച്ചു തരാം. അമ്മേ, അമ്മ എന്ത് കാണാനിരിക്കണ ഇവിടെ?
ഞാനിത് വരാൻ ശശിമാവുണ്ടോ വർത്താനം പറയാൻ വന്നതാ.
എന്നിട്ട് അതാണോ? അപ്പൊ എന്നിട്ട് കാണണ്ടേ നമുക്ക്?
ശശിമാമൻ പോയി.
ശശിമാമനല്ല, നമ്മൾ എന്ത് കാണാനിവിടെ ഇരിക്കണേ?
ഘോഷയാത്ര.
ഘോഷയാത്ര വരാൻ കുറച്ച് ലേറ്റ് ആയപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അതിനുശേഷം ദിവക്കുട്ടീനെ കൊണ്ട് അമ്മാവൻ്റെ കൂടെ നിർത്തി ഫോട്ടോ എടുക്കാൻ നിന്നപ്പോൾ അമ്മാവ ഭയങ്കര പാട്ടായിരുന്നു.
നോറ്റോരുണ്ടോ, പശുവിനു വെള്ളം കൊടുത്തോരുണ്ടോ, ഗുരുവായൂരപ്പനെ കണ്ടു തൊഴുതോരുണ്ടോ.
അപ്പോൾ ദിവക്കുട്ടി ഈശ്വര പുലിമടയിലാണല്ലോ ചെന്ന് കയറിയതെന്നുള്ള എക്സ്പ്രഷൻ ഇട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വിളക്ക് വെക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ വീണ്ടും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കാരണം കുറേ ടൈം ഉണ്ടായിരുന്നു. 3:30-ക്ക് അവിടെ നിന്ന് തുടങ്ങിയെങ്കിലും ഇവിടെ എത്താൻ വേണ്ടിയിട്ട് വളരെ ലേറ്റായിട്ടോ. പിന്നെ ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ടിൽ പടിക്കലാണ് ഈ ഒരു വിളക്കൊക്കെ വെക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ആദ്യം ഞാൻ കൊണ്ടുപോയിട്ടൊരു ഇല വെച്ചു. അതിനുശേഷം തട്ട് ദിവക്കുട്ടിയാണ് കേട്ടോ പൂക്കളൊക്കെ ഉള്ള തട്ട് കൊണ്ട് വെച്ചത്. അതിനുശേഷം ഞാൻ വിളക്കിൽ 5 തിര ഇട്ടിട്ടാണ് വിളക്ക് വെച്ചത്. പിന്നെ ദിവക്കുട്ടി ഭയങ്കര ഹെൽപ്പിംഗ് ആണ് കേട്ടോ. ഭയങ്കര ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാ കാര്യങ്ങളും ദിവക്കുട്ടി ചെയ്തത്. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അങ്ങനെ പോയി ചന്ദനത്തിരിയൊക്കെ എടുത്ത് കൊണ്ടുവന്നു. ആളവിടെ വെച്ചു. ആൾ ഫുള്ള് ഓൺ എനർജി ആയിരുന്നു. എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വീണ്ടും നിന്നു. കാരണം ഇത് വിളക്ക് വെക്കാൻ നേരം അവിടുന്ന് പാട്ടും മേളമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വരുന്നു വിചാരിച്ചിട്ടാണ് വിളക്ക് വെച്ചത്. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങൾ വെച്ചു. അന്നേരം നോക്കിയപ്പോൾ റോഡിൽ നിരനിരയായിട്ട് കുറേ പട്ടിക്കുട്ടികൾ കിടക്കുന്നുണ്ട്. അവരും ഇത് കാണാൻ വേണ്ടി വന്നവരാണ് കേട്ടോ. അങ്ങനെ പതിയെ എത്തി. ഘോഷയാത്ര വെയിറ്റ് ചെയ്തിരുന്നങ്ങനെ എത്തി ഗൈസ്. അപ്പോൾ ഈ ഇതിൽ ഡാൻസ് കളിക്കുന്ന പിള്ളേരൊക്കെ ഇങ്ങനെ വണ്ടിയിലാണ് പോയത്, അതായത് സ്റ്റോപ്പ് വരെ. അപ്പോൾ ഓരോ സ്റ്റോപ്പിലും ഡാൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു. കുറേ രാധമാരും കുറേ കൃഷ്ണന്മാരുണ്ടായിരുന്നു. അതുകൂടാതെ അവരുടെ പാരൻസും കുറേ ആൻറ്റിമാരും അങ്കിൾമാരും ഈ ഘോഷയാത്ര നടത്തുന്ന ആൾക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് ഇതിൻ്റെ പിന്നാലെ ഞാനും ചേച്ചിയും ദിവക്കുട്ടീനെ കൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചിട്ടാണല്ലോ ഇത് ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാനും ചേച്ചിയും ദിവക്കുട്ടിയും കൂടെ നടന്നു ഇതിൻ്റെ പിന്നാലെ. അങ്ങനെ ഞങ്ങളുടെ ഒരു സ്റ്റോപ്പുണ്ട്, മെയിൻ ഏരിയ ഉണ്ട്. അവിടെ എത്തിയപ്പോൾ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പരിപാടി കാണാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോഴാണ് എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടത്. എനിക്ക് വളരെ സന്തോഷമായിട്ട്. അപ്പോൾ അവരെ കൊണ്ട് ഹായ് പറയിച്ചു. പിന്നെ കുറച്ച് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടി കൃഷ്ണനും രാധയും പിന്നെ കുറേ കുട്ടികളുടെ ഒക്കെ ഡാൻസ് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഡാൻസായിരുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. കാരണം എല്ലാവരും നല്ല സൂപ്പറായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. എല്ലാം എക്സലൻറ്റ് ഡാൻസസ് ആണ് കേട്ടോ. അങ്ങനെ കുറേ നേരം ഇവരുടെ ഡാൻസൊക്കെ കണ്ടു നിന്നു. കുറേ കുട്ടികളൊക്കെ എനിക്ക് അറിയുന്നതാണ്, പേഴ്സണലി അറിയില്ല, നമ്മൾ കണ്ടു പരിചയമൊക്കെ ഉള്ള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ആ ഡാൻസൊക്കെ കണ്ട് ആസ്വദിച്ച് നിന്ന്. അപ്പോൾ ഈ ജംഗ്ഷനിൽ ഞാൻ വിചാരിച്ചു കുറച്ച് ആൾക്കാരുണ്ടാവുള്ളൂ എന്ന്, പക്ഷെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. കാരണം ഞാനിപ്പം ബാംഗ്ലൂരായിരുന്ന സമയത്ത് കുറേ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ മിസ്സായിട്ടുണ്ട്. അങ്ങനെ കുറേ നാൾക്ക് ശേഷമാണ് sreekrishnajayanthi കാണുന്നത് തന്നെ. അപ്പം ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ ജംഗ്ഷനിൽ നിന്ന് വേറെ ജംഗ്ഷൻ വരെ നടക്കായിരുന്നു. അപ്പോൾ ഇങ്ങനെ കൃഷ്ണൻ്റെ രൂപം പോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ പിന്നാലെ ഗരുഡൻ്റെ ഒരു വലിയൊരു സ്റ്റാച്ചു അല്ല, ഒരു രൂപം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തേക്ക് അവിടെ നിന്ന് തിരിച്ചു വന്നു.
നടന്നോ ഗൈസ്.
അതെന്തിനാണെന്ന് ഞാനിപ്പോൾ പറയാം കേട്ടോ.
ഓക്കെ ഗൈസ്, സോ നമ്മൾ പകുതിക്ക് വെച്ച് നടത്തം നിർത്തി. Because ഞങ്ങളുടെ കുട്ടി രാധയ്ക്ക് കാല് നടക്കാൻ വയ്യ. ആ ഓക്കെ വയ്യ. അപ്പം നമ്മൾ നേരെ അമ്പലത്തേക്ക് വന്നു. സോ ഇനി നമുക്ക് അമ്പലത്തിലിരുന്നിട്ട് ബാക്കി കൃഷ്ണന്മാരെയും രാധന്മാരെയും വെയിറ്റ് ചെയ്യാം.
ഞങ്ങൾ കള്ളത്തരം കാട്ടി വേഗം എത്തിയതുകൊണ്ട് ബാക്കി ആരും എത്താത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പോയിട്ട് തൊഴാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ചേച്ചിയും ദിവക്കുട്ടിയും കൂടെ അമ്പലത്തിൽ കയറി തൊഴുതു. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസും അവിടെ ഇവിടെയൊക്കെ നിന്ന് എടുത്തു കേട്ടോ, ഇൻസ്റ്റാഗ്രാമിലേക്കൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ തന്നെ അവരെല്ലാവരും എത്തി, ഘോഷയാത്രയിലുണ്ടായിരുന്ന എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഓരോ ജംഗ്ഷനിലും വെച്ച് നടത്തിയിരുന്ന പരിപാടികൾ ഫുള്ള് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഉറിയടിയൊക്കെ ഉണ്ടായിരുന്നു. അതെനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് janmashtami പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മളുടെ കൃഷ്ണ വിഗ്രഹം എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാ ഘോഷയാത്രയിലുണ്ടായിരുന്ന എല്ലാവരും ഒന്ന് അമ്പലം വലം വെച്ചതിന് ശേഷം ഈ ഒരു പാട്ടുണ്ടായിരുന്നു, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത് കേൾക്കാൻ വേണ്ടി നല്ല രസമാണ് കേട്ടോ, നല്ലൊരു വൈബാണ് ഇത് കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ പ്രസാദ വിതരണം തുടങ്ങി. അപ്പോൾ ഞാൻ പോയിട്ട് പ്രസാദം വാങ്ങിച്ചു കേട്ടോ. കിട്ടിയപ്പോൾ രണ്ടും സെയിം ആയിരുന്നു, അവിലാണ് കിട്ടിയത്, പായസം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയുള്ളൂ ഒരു ചെറിയൊരു day in my life video. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ.